വൃദ്ധൻ സ്വിച്ച് താഴ്ത്തിയതും ഒരു നിമിഷം കൊണ്ട് ലോകം മുഴുവൻ കൂരിരുട്ടിലായി. രാജാവിന് യുദ്ധത്തോട് വലിയ ആസക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ സൈന്യം എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ വൃദ്ധനാകട്ടെ സമാധാനമായി ഉറങ്ങാൻ മാത്രമാണ് ആഗ്രഹിച്ചത്. ഇരുട്ട് വീണ ഉടൻ തന്നെ രാജാവ് തന്റെ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചു. അതിന്റെ പ്രകാശം നേരെ യുദ്ധക്കളത്തിൽ പതിച്ചു. ഉറങ്ങാൻ തുടങ്ങിയ വൃദ്ധൻ വീണ്ടും ഞെട്ടിയുണർന്നു. നിസ്സഹായനായി അയാൾ സ്വിച്ച് വീണ്ടും ഓൺ ചെയ്യുകയും ഷവർഹെഡ് തിരിക്കുകയും ചെയ്തു. വെള്ളത്തുള്ളികൾ വീണപ്പോൾ കനത്ത മഴ തുടങ്ങി. പതിയെ ആ പ്രളയം ഭൂമി മുഴുവൻ വ്യാപിച്ചു. തനിക്ക് ഒടുവിൽ കുറച്ചെങ്കിലും വിശ്രമം കിട്ടുമെന്ന് വൃദ്ധൻ കരുതി. എന്നാൽ രാജാവ് ഒരു അന്തർവാഹിനി നിർമ്മിച്ച് കടലിലും യുദ്ധം തുടങ്ങി. തളർന്ന് അവശനായ വൃദ്ധൻ ചങ്ങല വലിക്കുകയും പ്ലഗ് ഊരുകയും ചെയ്തു. പ്രളയജലം പിൻവാങ്ങി, കപ്പലുകൾ മണലിൽ കുടുങ്ങി. പക്ഷേ സൈനികർ കരയിലേക്ക് മടങ്ങിയെത്തി വാളുകൾ കൊണ്ട് വീണ്ടും ഏറ്റുമുട്ടി. വൃദ്ധൻ തന്റെ അടുത്ത പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചു. അയാളൊരു വലിയ സ്റ്റേഡിയം നിർമ്മിച്ചു. ആദ്യം സൈനികർ ആയുധങ്ങൾ താഴെവെച്ച് കളികളിൽ മുഴുകി. പക്ഷേ അധികം വൈകാതെ അവിടെയും പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ടു. കോപാകുലനായ വൃദ്ധൻ ഫോണെടുത്തു. പാതാളത്തിലെ മരണദേവൻ അദ്ദേഹത്തിന്റെ ആജ്ഞ കേട്ട് രണ്ട് അനുചരന്മാരെ അയച്ചു. അപ്പോഴും യുദ്ധത്തിൽ മുഴുകിയിരുന്ന രാജാവിനെ അവർ ഉടൻ പിടികൂടി ഒരു ലിഫ്റ്റിൽ കയറ്റി പാതാളത്തിലേക്ക് കൊണ്ടുപോയി. വഴിയിൽ ഒരു പാറ ഒരു കുന്നിന്റെ മുകളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ രാജാവ് കണ്ടു. ഒരു സെല്ലിൽ പൂട്ടിയിട്ട ശേഷം രാജാവ് ആ മനുഷ്യനോട് വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. പുറത്തു കടന്ന ഉടൻ തന്നെ രാജാവ് ആ മനുഷ്യനെ അകത്ത് പൂട്ടിയിട്ടു. ആ മനുഷ്യൻ എതിർത്തില്ല. തിരിഞ്ഞു നോക്കാതെ രാജാവ് നിശബ്ദമായി ഭൂമിയിലേക്ക് മടങ്ങി.